ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മളൊരു കാറ് റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിലെ ഏറ്റവും മെയിൻ റോൾ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്ന ഒരാളാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ എന്ന് പറയുന്നത്. എന്നാൽ വാഹനത്തിൽ ഗിയർ മാറ്റുമ്പോൾ പലർക്കും ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ കൈ കറക്റ്റായിട്ട് ഗിയറിൽ ബാലൻസ് ചെയ്തിടാനായിട്ട് അറിയത്തില്ല. ഗിയർ മാറ്റുമ്പോൾ പലപ്പോഴും മറ്റൊരു ഗിയറിലേക്ക് മാറിപ്പോകുന്നൊരു പ്രശ്നം ഒരുപാട് പേർക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ഗിയർ ഇടുന്ന സമയത്ത് ടൈമിങ്ങിൽ ഗിയർ ഇടാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയാതെ വരും. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ഒരു സംശയമാണ് ഡ്രൈവിങ്ങിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ എവിടെ ഏതൊക്കെ ഗിയറുകളാണ് റോഡിൽ ഇടേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേസിക്കായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങൾ മുതൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് പ്രയോജനം ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ പരമാവധി വാഹനം ഓടിച്ചു തുടങ്ങുന്നവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മുടെ വാഹനത്തിൻ്റെ ഗിയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചെടുക്കേണ്ട രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരികയാണ്. നിങ്ങൾ കൃത്യമായിട്ടും ഈ കാര്യങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഒരുപാട് പ്രയോജനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയിലൂടെ ലഭിക്കുന്നതാണ്. ഒന്നാമത്, നമുക്ക് ഗിയർ മാറ്റുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കൈ ബാലൻസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഗിയർ മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ഗിയർ മാറ്റുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ അടുത്തൊരു ഗിയറിലേക്ക് നമുക്ക് എങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇതിൽ ആദ്യത്തെ പോയിന്റ്, നമുക്ക് എങ്ങനെയാണ് കൈ കൊണ്ട് ഗിയറിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നത്. നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവറിൽ നിങ്ങൾ പ്രധാനമായിട്ടും നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും എപ്പോഴും കിടക്കുന്നത് നമ്മളുടെ ഗിയർ ലിവറിൻ്റെ, അതായത് ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്ത് ചേർന്നാണ് ഫസ്റ്റ് ഗിയറും, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്ത് ചേർന്നാണ് സെക്കൻഡ് ഗിയറും കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ന്യൂട്രലാണ്. അതായത് ഈ നടുക്ക് വരുന്ന ഈ ഒരു പൂർണ്ണമായിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ന്യൂട്രലാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ ന്യൂട്രൽ പൊസിഷനിലേക്ക് ഗിയർ ലിവർ മാറ്റി. ന്യൂട്രൽ പൊസിഷനിലായി കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവറിൻ്റെ ഈ സെൻറ്റർ ഏരിയ പൂർണ്ണമായിട്ട് ലെഫ്റ്റ് വരുന്നതും നടുക്ക് ഇങ്ങോട്ട് വരുന്നു, ഈ ഒരു ഏരിയ ന്യൂട്രലാണ്. അപ്പം നിങ്ങൾ ഇവിടെ ഫസ്റ്റ് ഗിയർ, ഇവിടെ ന്യൂട്രലിൻ്റെ ഒരു പൊസിഷൻ ഉണ്ട് എന്ന് ഓർമ്മിക്കുക. അതുപോലെ തന്നെ ഇവിടെ സെക്കൻഡ് ഉണ്ടെന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഫസ്റ്റ് ന്യൂട്രൽ, സെക്കൻഡ് ഗിയർ. അപ്പോൾ ഇത് ഓർത്ത് വേണം നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. അപ്പോൾ ഈ സൈഡിലേക്ക് പരമാവധി ചേർത്ത് നിങ്ങൾക്ക് കൈ ബാലൻസ് ചെയ്ത് ഗിയർ ഇടാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയണം. അതിന് നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട. നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് പ്രഷർ കൊടുക്കുക, കൈ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്തും ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്ന സമയത്തും ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ കൈ ഇതുപോലെ പിടിക്കുക, ഇതുപോലെ പിടിച്ചിട്ട് നിങ്ങൾ പ്രഷർ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ബലം ഈ ഒരു സൈഡിലേക്കായിരിക്കണം കൊടുക്കേണ്ടത്. അതായത് ഇതിപ്പോൾ ന്യൂട്രൽ പൊസിഷനിലാണ് കിടക്കുന്നതെങ്കിൽ ഈ സൈഡിലേക്ക് നിങ്ങൾ ബലം കൊടുക്കണം. അതിന് ഏറ്റവും നല്ല മെത്തേഡെന്ന് പറയുന്നത് ഈ രീതിയിൽ കൈവിരലുകൾ പിടിക്കുക. അതായത് നിങ്ങൾ ഗിയർ ലിവറിൻ്റെ നോബ് ഏകദേശം ഈ നടുഭാഗത്ത് വരുന്ന പരുവത്തിന് ഇതുണ്ട്, ഇങ്ങനെ വന്ന് ഗിയർ ലിവറിലേക്ക് കൈ പിടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർക്കുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് കൈ ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ നിവർത്തി പിടിക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു നല്ല രീതിയിൽ ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കൈ പിടിച്ചോ. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ച് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലേക്ക് വന്നു. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഇതുകൊണ്ട് ഈ ഭാഗത്ത് ന്യൂട്രലിൽ വന്നു. എന്നിട്ട് ഇങ്ങനെ ഇടുക. അപ്പോൾ നമുക്ക് കൈ ബാലൻസ് ചെയ്തുകൊണ്ട് സെക്കൻഡ് ഗിയർ ഇടാം. ഇനി സെക്കൻഡിൽ നിന്ന് നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഫസ്റ്റിലേക്ക് ഇടണം. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ തന്നെ കൈ പിടിക്കുക, ന്യൂട്രൽ ഫസ്റ്റ് ഗിയർ. അപ്പോൾ ഇടയ്ക്കുള്ള ന്യൂട്രലിനെ മനസ്സിലോർത്ത് പറഞ്ഞ് തന്നെ ഗിയർ ഇടുക. തുടക്കത്തിൽ second, second neutral first, first neutral second, ഇങ്ങനെ ഓർത്ത് കഴിഞ്ഞാൽ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഒരിക്കലും തെറ്റത്തില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തേർഡ് ഗിയറാണ്. തേർഡ് ഗിയർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഗിയർ ലിവറിൻ്റെ ഈ ഒരു ഭാഗത്താണ് തേർഡ് ഗിയർ ഉള്ളത്. ഓക്കെ, അപ്പോൾ തേർഡ് ഗിയറിലേക്ക് വരുന്ന സമയത്ത് നമുക്കിതുകൊണ്ട് ഈ ഭാഗത്തേക്കും പോകാൻ പാടില്ല, ഈ ഭാഗത്തേക്കും പോകാൻ പാടില്ല. അപ്പം നമുക്ക് അങ്ങനെ ഇടുന്ന സമയത്ത് ഗിയർ മാറ്റുമ്പോൾ ഗിയർ തെറ്റിപ്പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ഒരു സൈഡിലേക്ക് ബലം കൊടുക്കുന്നത് കൊണ്ടേ ഗിയർ മാറിപ്പോകത്തുള്ളൂ. അപ്പോൾ തേർഡ് ഇടുമ്പോൾ നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഇങ്ങനെ കൈ പിടിച്ച് ഈ മെത്തേഡ് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കുക. എങ്ങനെ പിടിച്ചാലും നിങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഒരുപാട് ബലം കൊടുക്കാതെ ഗിയർ ന്യൂട്രൽ പൊസിഷനിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങളിപ്പോൾ ഇങ്ങനെ പിടിച്ച് ന്യൂട്രലാക്കിയാലും ഗിയർ ലിവർ നടുക്ക് വരും. ഓക്കെ, ഇനി നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ച് ന്യൂട്രലാക്കിയാലും ലിവർ നടുക്കേ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പൊസിഷൻ വേണമെങ്കിലും സ്വീകരിക്കാം. എന്നിട്ട് എന്താണ്, ഇപ്പോൾ ഇതാണ് ഏറ്റവും നല്ലൊരു ബെറ്റർ പൊസിഷൻ. ഇങ്ങനെ കൈ പിടിക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കെടുത്തു കഴിഞ്ഞാൽ ഗിയർ ലിവർ ഇതുണ്ട് ന്യൂട്രൽ വന്നു. ന്യൂട്രൽ വന്നിട്ട് ഇവിടുന്ന് മേളിലേക്കൊന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ തേർഡ് ഗിയർ വീഴും. അപ്പോൾ ഒരുപാട് ബലം കൊടുക്കാതെ ഇങ്ങനെ ഗിയർ ഇടുക. ഇപ്പം നമുക്ക് സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കുന്ന സമയത്ത് ഇതുണ്ട് തേർഡ്. ഇനി നമുക്ക് തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിലോ, സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ വന്ന് ദേ ഇങ്ങനെ ചേർത്തിടാം, ഇതുകൊണ്ടോ, അപ്പോൾ കൈയുടെ രീതി മാറും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വന്ന് ലെഫ്റ്റ് ചേർത്ത് വിടാം. അപ്പോൾ സാധാരണ ഡ്രൈവ് ചെയ്യുന്നവർ ഇങ്ങനെ വണ്ടി തേർഡ് ഗിയർ പോകുന്ന സമയത്ത് ഇങ്ങനെ ന്യൂട്രലാക്കി ഇതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഇങ്ങനെ അങ്ങ് ഇടും. അതായത് തേർഡിൽ ഇങ്ങനെ പോവാണ്, തേർഡിൽ പോകുന്ന സമയത്ത് ജസ്റ്റ് ന്യൂട്രൽ പോയിന്റ് വന്ന് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്തിട്ട് ഇങ്ങനെ അങ്ങ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതേ ന്യൂട്രൽ വരുന്നു, ലെഫ്റ്റ് ചേർക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും സെക്കൻഡ് കൊടുക്കും. കാരണം സെക്കൻഡ് ഈ സൈഡിലുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് തേർഡിൽ നിന്ന് നമുക്ക് ഫോർത്ത് കൊടുക്കണം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, തേർഡിൽ പോകുന്നു. ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് സാധാരണ ഡ്രൈവേഴ്സ് ചെയ്യുന്നത് ദേ ഗിയർ ലിവർ ഇങ്ങനെ പിടിക്കുന്നു, ജസ്റ്റ് ഇങ്ങനെ താഴോട്ട് അങ്ങ് താഴ്ത്തി ഇടുമ്പം നാലാമത്തെ ഗിയറേ വീഴത്തുള്ളൂ. കാരണം ഒരു സൈഡിലേക്ക് നമ്മൾ ബലം കൊടുക്കുന്നില്ല. ഇതുകൊണ്ടോ ഫോർത്ത് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഇടാനുള്ള കേസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോർത്ത് ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇങ്ങനെ വലിച്ചിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിനി ഇത് ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മൊത്തം കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇടാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടുന്നതിൽ തെറ്റില്ല. അപ്പം ഇതുകൊണ്ടോ ഇപ്പോൾ ഫോർത്തിലേക്ക് വന്നു. അപ്പം ന്യൂട്രൽ നമ്മൾ ഓർക്കുക. ഇനി ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുമ്പോഴോ, തേർഡ് കൊടുക്കുന്ന സമയത്ത് നമുക്കിതുകൊണ്ട് ഇങ്ങനെ ഇടാം. ദേ ഇങ്ങനെ ന്യൂട്രൽ, ദേ തേർഡ് നമുക്ക് സുഖമായിട്ടിടാം. അല്ലെങ്കിൽ നമുക്കിതുകൊണ്ട് ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ നമുക്കതുകൊണ്ട് ഇങ്ങനെ ഇടാം. എങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പ്രഷർ കൊടുക്കാതെ നമ്മൾ ഗിയർ ഇടാനായിട്ട് പഠിക്കണം. ഇനി നമ്മളിപ്പോൾ ഫോർത്ത് ഇട്ടു. ഇനി ഫിഫ്ത്ത് ഇടുമ്പോഴോ, ഫിഫ്ത്തിൻ്റെ പ്രത്യേകത മാത്രം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ് അഞ്ചാമത്തെ ഗിയർ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോർത്തിൽ നിന്ന് ഫസ്റ്റ് ന്യൂട്രൽ പൊസിഷനിലേക്ക് വരണം. അതിന് ഇങ്ങനെ കൈ പിടിക്കുക, ഇതാണ് കുറച്ചും കൂടെ നല്ല പൊസിഷൻ. ഇതുകൊണ്ട് ഇങ്ങനെ ന്യൂട്രൽ വന്നു. എന്നിട്ട് നമ്മളിതുകൊണ്ട് ലിവർ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് ചേർക്കണം, ഇങ്ങനെ ഇങ്ങോട്ട് ചേർക്കണം. ഇങ്ങോട്ട് ചേർക്കുന്ന സമയത്ത് ഇതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒരു പ്രഷർ കൊടുത്താണ് പിടിക്കുന്നതെങ്കിൽ ഇതുകൊണ്ട് ഇവിടെ നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള ഒരു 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 തടയലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതുണ്ട് ഇങ്ങനെ വന്നിട്ട് മേളിലേക്ക് ഇടുമ്പോൾ അഞ്ചാമത്തെ ഗിയർ നമുക്ക് തെറ്റാതിടാനായിട്ട് കഴിയും. ഇനി ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, ചുമ്മാ വലിച്ച് ന്യൂട്രാക്കുക. എന്നിട്ട് നേരെ താഴോട്ടിട്ടാൽ ഫോർത്തേ വീഴത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നോക്കി, ഇപ്പോൾ ഈ ഫിഫ്ത്തിൽ ഇങ്ങനെ ഓടിച്ചു പോകുന്നു, ജസ്റ്റ് ന്യൂട്രൽ ഫോർത്ത്, ദേ തേർഡ് കൊടുക്കുകയാണ്, തേർഡ്. ഇനി സെക്കൻഡ് കൊടുക്കുകയാണ്, ദേ സെക്കൻഡ്. ഇനി ഫസ്റ്റ് കൊടുക്കുകയാണ്, ദേ ഫസ്റ്റ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വാഹനത്തിലിരുന്ന് ഗിയർ കൈയുടെ പൊസിഷനിൽ നിങ്ങൾ വെച്ച്, ഇപ്പോൾ റിവേഴ്സ് ഗിയറിലേക്ക് പോകണമെങ്കിൽ ന്യൂട്രൽ വന്ന് ഇങ്ങനെ ചേർത്തിടുക, ദേ റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് ഇടാൻ കഴിയും. ഇത് നിങ്ങൾ വാഹനത്തിലിരുന്ന് നന്നായിട്ട് പ്രാക്ടീസ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ കൈ മാറിപ്പോകുന്ന ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.